Welcome to Rose YouTube channel. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരു കുഞ്ഞു മുട്ടപ്പഴമുണ്ട്. അപ്പം അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക.
ഇതിൽ കുറേ മുട്ടപ്പഴമൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. ഇവിടെ ഒരെണ്ണമുണ്ട് കണ്ടോ. പിന്നെ പിന്നെ എവിടെയാണ്? ദാ ഇവിടെ ഒരെണ്ണം, പിന്നെ ദാ ഇവിടെ അവിടെ ഒരെണ്ണമുണ്ട്. ഇവിടെ ഒരു കുഞ്ഞതുണ്ട് കണ്ടോ, കുഞ്ഞത് കാണുന്നത്ര വലിപ്പമൊന്നുമില്ല കണ്ടാ. പിന്നെ ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു മുട്ടായിട്ട് വരുന്നുണ്ട് കണ്ടോ ഗൈസ്, കണ്ടോ കുഞ്ഞു കുഞ്ഞു മുട്ടകളായിട്ട് ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട് കണ്ടോ. ഇനി ഇതാ ഇവിടെ ഈ മുകളിലായിട്ടൊരെണ്ണം കാണാം. ഇലകളൊക്കെ നിൽക്കുന്നുണ്ട്, ശരിക്കും കാണാൻ പറ്റുന്നു. ഇതേ കിടക്കുന്ന ഒരെണ്ണം. ഇത് പഴുത്തിട്ട് അമ്മ കൂടിട്ടേക്കുന്ന സീനാണ് ഗൈസ്. അങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇടയ്ക്കൊക്കെ കിടപ്പുണ്ട്. പിന്നെ കുറേ മുട്ടാണ് കേട്ടോ. ഈ മുട്ടൊന്നും ദേ കണ്ടോ, കുറേ മുട്ട്, ദേ കുറേ മുട്ട.
എൻ്റെ ഗായ്സ്, നമ്മൾ ഈ ഇതൊരു മുട്ടപ്പഴമാണ്. ഈ മുട്ടപ്പഴത്തിൻ്റെ മരത്തിൽ ഇതാ ഒരു മുട്ടപ്പഴം കിടപ്പുണ്ട്. നമ്മളതിനെ പറിച്ചെടുക്കാൻ പോകണം, പഴുത്തിട്ടുണ്ട്. നമ്മളപ്പോൾ അതിനെ ഇങ്ങനെ പറിച്ചെടുത്തിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ മുട്ടപ്പഴം.
എൻ്റെ ഗായ്സ് കണ്ടോ, നല്ല മഞ്ഞ മഞ്ഞ നിറത്തിലിരിക്കുന്ന നല്ല ഗോൾഡൻ കളറ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പറിക്കുന്ന പ്രായം, അതായത് നല്ല മഞ്ഞ കളറാവണം എൻ്റെ ഗായ്സ്.
നമ്മളപ്പോൾ മുട്ടപ്പഴം പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. കണ്ടില്ലേ, നല്ല മഞ്ഞ നിറത്തിലിരിക്കുന്നത്. നമുക്കിത് ചെത്തി നോക്കാം.
ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. അപ്പം നമ്മൾ തൊലിയെല്ലാം ചെത്തിയെടുത്തിട്ടുണ്ട്.
നമ്മൾ തൊലിയെല്ലാം ചെത്തി എടുത്തിട്ടുണ്ട്.
നല്ല ഗോൾഡൻ കളറാവും.
ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിനകത്ത് കാണുന്ന ഒരു ബ്ലാക്ക് കളർ കുരുവാണ് ഈ മുട്ടപ്പഴത്തിൻ്റെ കുരു. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.